ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു സ്വർണ്ണക്കൊലുസ് എങ്ങനെയാണ് കാച്ചി മിനുക്കുന്നതെന്ന് കാണിച്ചു തരാവേ. അതിലേക്കുള്ള ചെളിയെല്ലാം കളഞ്ഞ് പ്രൊഫഷണലായിട്ട് എങ്ങനെയാണ് സ്വർണ്ണം ക്ലീൻ ചെയ്യുന്നത് കാണിച്ചു തരുന്നത്. അതായത് തീയിലൊക്കെ ഇട്ടിട്ട് സ്വർണ്ണത്തിലെ അഴുക്കൊക്കെ കളഞ്ഞ് ക്ലീനാക്കി കഴുകിയെടുക്കുന്ന മെത്തേഡ്. അപ്പോൾ അത് മിക്കവരും കണ്ടിട്ടില്ലാത്തൊരു മെത്തേഡാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം പോയി ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ഗോൾഡ് കൊണ്ടുപോയി ക്ലീൻ ചെയ്യിക്കാറുണ്ട്. അപ്പം നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ മഞ്ഞപ്പൊടിയും ഷാമ്പു ഒക്കെ ഇട്ടൊന്ന് ക്ലീൻ ചെയ്താൽ മതി. അപ്പം ഞാനിപ്പോൾ അമ്മയുടെ അനിയത്തി ചെയ്യുന്നതുകൊണ്ടാണ് അവിടെ പോയി ചെയ്യുന്നത്. അപ്പം ഈ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പാദസരം അഴിച്ചെടുക്കണം. അപ്പോൾ പാദസരം ഇതുപോലെ ചവണ വെച്ചാണ് ഊരിയെടുക്കുന്നത് കേട്ടോ. ഞാൻ മിക്കവാറും ഇങ്ങനെ കൈകൊണ്ട് ഊരി അകത്തിയൊക്കെ അത് കുളമാക്കാറുണ്ട് എൻ്റെ കൊളുത്ത്. അപ്പോൾ ഇതാണ് ശരിക്കും ചവണ വെച്ച് ഊരിയെടുക്കുകയാണെങ്കിൽ കൊളുത്ത് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ഊരിയെടുത്തപ്പോൾ എൻ്റെ പാദസരത്തിൻ്റെ അഴുക്ക് നിങ്ങൾക്ക് കാണാം. അതിൻ്റെ കളറ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ഇതേപോലത്തെ ചെയിനാണെങ്കിൽ അതിനിടയ്ക്ക് നിറച്ചും നല്ല രീതിയിൽ അഴുക്ക് പിടിക്കും. കാരണം ഇത് ബോംബെ ചെയിനാണ്, നമ്മുടെ അനിയത്തി തന്നെ പണിത പാദസരമാണ്. അപ്പോൾ ഇത് ഇതുപോലത്തെ ചെയിൻസ് ആണെങ്കിൽ എന്തായാലും നമ്മൾ കാല യൂസ് ചെയ്യുമ്പം പൊടിയോ അഴുക്കോ ഒക്കെ പെട്ടെന്ന് കയറും. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുവാണെങ്കിൽ നല്ല പുതിയതുപോലെ തന്നെ ഇരിക്കും. ഇപ്പം ഞാനിപ്പോൾ ഇത് കളർ എടുക്കുന്നില്ല, അതിൻ്റെ കളർ ചെളിയെല്ലാം കളഞ്ഞ് ക്ലീൻ ആക്കുന്ന മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തീയിലാണിത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഈ ഒരു പ്രോസസ്സ് നെരിപ്പോടിനകത്ത് തീ പിടിപ്പിച്ചിട്ട് നമ്മൾ ഈ പാദസരം അതിലിട്ടിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നെരിപ്പോട് കത്തിക്കുന്ന ഒരു പ്രോസസ്സാണ്. അത് വളരെ ടൈം എടുക്കുന്നൊരു പ്രോസസ്സാണ് കേട്ടോ. അപ്പോൾ നെരിപ്പോടിനകത്ത് നമ്മൾ ഇടുന്നത് ചിരട്ടക്കരിയാണ്.
അപ്പോൾ പിന്നെ പിള്ളേർ വേണ്ട ഇതിനകത്ത് കയറി ഇരിപ്പുണ്ട്. ഇവർക്കും കാണാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇവരിതുവരെ ഇത് കണ്ടിട്ടില്ലല്ലോ. അപ്പം നമ്മുടെയൊക്കെ കുഞ്ഞു പ്രായത്തിൽ നമ്മളെ വീട്ടുകളിൽ മിക്കവാറും ഇങ്ങനത്തെ പരിപാടിയൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ജനറേഷനിലെ പുതിയ തലമുറയ്ക്ക് ഇതൊന്നും അറിയത്തില്ല. ഈ ടൂൾസോ കാര്യങ്ങളോ ഒന്നും ഇവർ കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് പുതിയ വരുന്ന ജനറേഷൻസിന് വേണ്ടിയിട്ടൊരു ഡോക്യുമെൻറ്റേഷനും കൂടിയിട്ടാണ് വേണ്ടിയിട്ടാണ് ഞാനിത് ഇട്ടേക്കുന്നത്. കാരണം നമ്മുടെ പൂർവികർ എന്താണോ ചെയ്തതെന്നൊന്ന് പുതിയ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാനും കൂടെ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നെരിപ്പോടിൽ തീ പിടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്ഷമയിലിരുന്ന് പതുക്കെ ഇങ്ങനെ കാറ്റ് ഇതിങ്ങനെ കറക്കുമ്പോൾ ഇതിനകത്തുനിന്ന് കാറ്റ് വന്ന് വന്നാണ് ഇത് കത്തുന്നത്. അപ്പോൾ ഇതൊരു വളരെ സമയമെടുത്ത പ്രോസസ്സാണ്. പെട്ടെന്ന് ഈ ചിരട്ടക്കരി അങ്ങ് കത്തത്തില്ല. ഈ ചിരട്ടക്കരി ഇപ്പോൾ ഒരു പ്രാവശ്യം ഞങ്ങൾ പിടിപ്പിച്ചിട്ട് കെട്ടുപോയി. അപ്പോൾ വീണ്ടും നമ്മൾ തിരി കത്തിച്ചിട്ട് ഇതിനകത്ത് തിരി ഒരു തിരി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ചിരട്ട തീ പിടിച്ച് ചൂട് നിൽക്കുന്ന ഒരു ഇതാണല്ലോ ചിരട്ടക്കരി എന്ന് പറഞ്ഞാൽ. നമ്മൾ തീ പിടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ചൂട് നിൽക്കും. അപ്പോൾ ആ ചിരട്ട കനലാക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രോസസ്സ്. അപ്പം നമുക്ക് ചിരട്ട ആദ്യം തീ പിടിപ്പിച്ചെടുക്കണം, കുറച്ച് ചിരട്ട. എന്നിട്ട് ആ കനലിലിട്ടാണ് നമ്മളിത് ക്ലീൻ ആക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഊതിയിട്ട് കുറേ നേരമായിട്ട് കറക്കണം കേട്ടോ. അപ്പോൾ ഊതുന്നത് പോലെ തന്നെയുള്ള പ്രോസസ്സാണ്. ഇത് കറക്കുമ്പോൾ ഇതിനകത്തുനിന്ന് കാറ്റാണ് വരുന്നത്. അങ്ങനെ ഇതിങ്ങനെ തീ പിടിച്ച് വരും. ആ തീ പിടിച്ച് വന്ന് നല്ല രീതിയിൽ ചിരട്ട തീ പിടിച്ചതിന് ശേഷമാണ് നമ്മൾ
അതിനകത്ത് ഗോൾഡ് ഇട്ട് ക്ലീൻ ആക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് തന്നെ നല്ല സമയമെടുത്ത് ഞങ്ങൾക്കിത് ശരിക്കും പറഞ്ഞാൽ ഫുൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ എടുത്തു. അപ്പം ഞാനിത് ഷോർട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇടുന്നത് കേട്ടോ. കുറേ ഒക്കെ ഓടിച്ചൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ സമയമെടുത്തു. ആദ്യ പ്രാവശ്യം തീ പിടിപ്പിച്ചത് കെട്ടുപോയി, പിന്നെ ഒന്നും കൂടെ പിടിപ്പിച്ചു. അതിനിടയ്ക്ക് നല്ല ചൂടുമായിരുന്നു കേട്ടോ. കാരണം നമുക്ക് ഫാനും ഇടാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ ഈ തീയുടെ ചൂടും കൂടെ അടിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കണ്ടോ പുകഞ്ഞ് പുകഞ്ഞ് ഇതിങ്ങനെ കുറേ കഴിയുമ്പോൾ നല്ല രീതിയിൽ കത്തും. കത്തിക്കഴിഞ്ഞ് ചിരട്ട കനലായി മാറിയതിന് ശേഷമാണ് നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കുറേ നേരം പിടിപ്പിച്ച് കഴിയുമ്പം കണ്ടോ കുറേശ്ശെ കുറേശ്ശെ ഉള്ളൂ തീ പിടിച്ച് പിടിച്ച് വരുവുള്ളൂ. എനിക്ക് ഇതെല്ലാം ചെയ്തു തരുന്നത് എൻ്റെ അമ്മയുടെ അനിയത്തിയാണ്, അമ്മ ചിറ്റയാണ് ചെയ്തു തരുന്നത്. ചിറ്റ വർഷങ്ങളായിട്ട് സ്വർണം പണിയുന്ന ആളാണ് കേട്ടോ. ഞങ്ങൾക്ക് ഓർണമെൻറ്റ്സ് എല്ലാം പണിത് തരുന്നത് ചിറ്റയാണ്. ഇപ്പോൾ പാദസരവും മാലയും അതുപോലെ തന്നെ ചെയിൻ എല്ലാം കൂടുതലും ഫോക്കസ് ചെയ്തേക്കുന്നത് കേട്ടോ. വളയും അങ്ങനെ കമ്മലും ഒന്നും ചെയ്യാറില്ല കേട്ടോ. പിന്നെ ഈ ചെയിനുകളായിട്ട് വരുന്ന കൈ ചെയിനാണേലും ബോംബെ ചെയിൻ വരുന്ന എല്ലാ ചെയിനുകളും, പിന്നെ കയറ് മാല, അതുപോലെ മുത്തുമാല, അങ്ങനെ മാല ഐറ്റംസ് എല്ലാമാണ് പുള്ളിക്കാരി കൂടുതലും ചെയ്യുന്നത്. ഇപ്പോഴും കടകളിലോട്ട് പണിത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്ത്രീകൾ ആരെങ്കിലും ഈ രംഗത്തുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വളരെ കുറവ് ആളുകളെ ഉള്ളെന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഇതിലോട്ട് വരാനുള്ള ഇത് റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഇപ്പം നമ്മുടെ ആളുകൾ കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത് സ്വർണ്ണപ്പണിയല്ലായിരുന്നോ. അപ്പം അത് ഇൻട്രസ്റ്റിങ് കൊണ്ട് എങ്ങനെ പഠിച്ചെടുത്തു അന്ന് കുഞ്ഞുകാലത്ത്. അപ്പോൾ എല്ലാവരും അന്ന് വീടുകളിൽ സ്വർണം പണിയുന്ന ഒരു കാലഘട്ടത്തിൽ കുഞ്ഞു കുട്ടികളെ ആദ്യം തന്നെ കൊണ്ട് നമ്മൾ സ്വർണം പണിയാനായിട്ട് ഇരുത്തും. അപ്പം ആൺകുട്ടികളാണെങ്കിൽ കമ്പൽസറി ആയിട്ട് നമ്മൾ സ്വർണ്ണപ്പണി പഠിച്ചിരിക്കണം എന്നുള്ളൊരു ചിട്ടയാണ്. ഇപ്പോഴാണ് ആ ഒരു ഇത് മാറിക്കിട്ടിയത്. ഇപ്പോഴത്തെ ജനറേഷനിലാരും സ്വർണ്ണപ്പണി അങ്ങനെ കുലത്തൊഴിലാണ് പഠിച്ചിരിക്കണം എന്നുള്ള രീതിയിലോട്ട് വരുന്നില്ല. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മസ്റ്റായിട്ടും പഠിക്കണം എന്നുള്ളൊരു ചിട്ടയുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അനിയത്തിയൊക്കെ അങ്ങനെ പഠിച്ചു പോയതാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഇത് തീ പിടിച്ച് കഴിഞ്ഞു, നെരിപ്പോട് തീ പിടിച്ച് കഴിഞ്ഞു. അപ്പം നമ്മുടെ അടുത്ത് ആസിഡ് എടുക്കാൻ പോയതാണ് കേട്ടോ. പിള്ളേരിരിക്കുന്നതുകൊണ്ട് ആസിഡ് പിന്നെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ആസിഡ് എടുത്തുകൊണ്ട് വന്നു. അത് ഇപ്പം നെരിപ്പോട് നല്ല രീതിയിൽ തീ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ തീ പിടിച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. കാരണം ഇത് കുറേ സമയം എടുത്താണ് തീ ഇന്ന് കത്തി കിട്ടിയത്. അപ്പം ഞങ്ങളിതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. പിള്ളേരും ഇത് കണ്ടിട്ടില്ല, അവരൊക്കെ ആദ്യമായിട്ട് കാണും കേട്ടോ. ഞാൻ നമ്മളൊക്കെ കുഞ്ഞുനാളിൽ ഇത് കണ്ടിട്ടുണ്ട്, നമ്മളൊക്കെ സ്ഥിരം കാണുന്ന ഒരു കാഴ്ചയാണത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കും കാണാനായിട്ട് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പോൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കാണാത്തവരുണ്ടെങ്കിൽ കാണാത്തവർക്കൊന്ന് അയച്ചു കൊടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നെരിപ്പോട് നല്ല രീതിയിൽ കത്തി തീ പിടിച്ച് വന്നതിന് ശേഷം അത് ആ തീ അങ്ങോട്ട് കെട്ട് കഴിയുമ്പോൾ അതിനെ കനൽ കണ്ടോ, ആ കനലിലിട്ടാണ് നമ്മൾ ഇത് ശരിക്കും കാച്ചുന്നത്. അതായത് കാച്ചുക പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തെ അഴുക്കുകളെല്ലാം കളയുന്നതിനാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുവാണ് ശരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതുണ്ട് അതിന് കനലിൽ ആ ചൂടുണ്ട്. അപ്പോൾ നമ്മൾ ഗോൾഡ് അതിലോട്ട് ഇട്ടു. ഗോൾഡ് ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇളക്കി കൊടുക്കുമ്പോൾ അത് പുക വരുന്ന കണ്ടോ. അപ്പോൾ അതിനകത്ത് അഴുക്കുകളെല്ലാം പുകഞ്ഞു പോകുന്നതാണ് കേട്ടോ കാണുന്നത്.
ഈ സ്വർണവും തീയും തമ്മിൽ ഭയങ്കര ഒരു ബന്ധമാണുള്ളത്. സ്വർണം ഏത് ഫോമിലോട്ട് വേണമെങ്കിലും തീ ഉപയോഗിച്ച് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതായത് ഉരുക്കി കഴിഞ്ഞാൽ സ്വർണം പല ഷേപ്പിലോട്ട് ആക്കുന്നത് ഉരുക്കി തീയിലുരുക്കിയിട്ടാണ്. അപ്പോൾ ഏത് ഷേപ്പിലോട്ട് മാറ്റാനും അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാനും ഒക്കെ എന്താ പറയുക, തീയിലാണ് ഈ ഗോൾഡ് ഇട്ട് മേക്കിംഗ് ചെയ്യുന്നതെല്ലാം. അപ്പോൾ നിങ്ങൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടായിരിക്കും ഗോൾഡിൻ്റെ മേക്കിംഗ് വീഡിയോസൊക്കെ ഉരുക്കിയിട്ടാണ് ഗോൾഡ് പല ഷേപ്പിലോട്ടും കൺവേർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സ് നോക്കി, ഇതുപോലെ തന്നെ ഗോൾഡ് ഇതിനകത്തിട്ട് ഒത്തിരി നേരം ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ഷേപ്പൊക്കെ മാറി ഇത് വലിഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ഒരു കുറച്ച് ടൈം ഇട്ട് അതിനകത്ത് തീയിൽ കാണിച്ച് നമ്മൾ ആ ചെളിയെല്ലാം കളഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങ് എടുക്കണം. അതെടുത്ത ഉടനെ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്ത ഉടനെ നമ്മൾ ആസിഡിലാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പം ഇതിനകത്ത് ചെളിയെല്ലാം പോകുന്ന നമുക്ക് കാണാൻ പറ്റും, പുകഞ്ഞു പോകും കേട്ടോ. ഇതിനകത്ത് ഷേപ്പൊന്നും ഇപ്പം മാറത്തില്ല, കുറേയും കൂടെ ഇതിനകത്ത് ഇടുവാണെങ്കിൽ ഇത് ഉരുകാൻ തുടങ്ങും. അപ്പോൾ ഇതിപ്പം നമ്മളിപ്പം ഒരു ചെളി പോയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെടുത്ത് ആസിഡിലിടണം. ആസിഡിലിടുമ്പോഴത്തേനും ഒന്നും കൂടെ അതിനകത്ത് ചെളിയെല്ലാം പോയി ക്ലീനാകും. അതിന് ഇപ്പോൾ ഈ ഗോൾഡിനകത്ത് ഇട്ടപ്പോഴത്തേനും ഇളയ മോള് പറഞ്ഞു, ഇത് അമ്മയുടെ ഗോൾഡ് ഇപ്പം ഇത് മുഴുവൻ കത്തിപ്പോകുമെന്ന് പറഞ്ഞു കേട്ടോ. അവൾ പറഞ്ഞു, അമ്മ ഇത് വഴക്ക് പറയും, കാരണം ഗോൾഡിൻ്റെ വില ഇപ്പം എന്നതല്ലേ, അപ്പോൾ ഇത് കത്തിപ്പോകുമെന്ന് ഇളയാൾ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. അവരിത് ഭയങ്കര ആൻസൈറ്റിയോട് കൂടി ഇരുന്ന് കാണുന്നത് കേട്ടോ. നമ്മുടെ ഒന്നും വീടുകളിൽ ഇപ്പം ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലല്ലോ. നമ്മൾ പണി സ്വർണ്ണപ്പണി എന്നുള്ള ഒരു പേര് മാത്രമേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ഇങ്ങനത്തെ ടൂൾസോ കാര്യങ്ങളോ ഒന്നും ഇപ്പം ഞങ്ങളുടെ ഒന്നും വീടുകളിലില്ല. ഇപ്പോൾ പണിയുന്നവരുടെ വീടുകളിലുണ്ടായിരിക്കും, പക്ഷേ ഇതൊക്കെ എവിടെയെങ്കിലും ഒന്നുകിൽ ഉപയോഗിക്കാതെ എവിടെയെങ്കിലും മാറ്റിയിട്ടേക്കുമായിരിക്കും. ഇപ്പം ഇങ്ങനെയാണിത് ഇതിൻ്റെ പ്രോസസ്സ്. നോക്കി നിങ്ങൾക്ക് കാണാമല്ലോ, ഇപ്പോൾ ചെളി പോകുന്നത് കറക്റ്റായിട്ട് കാണാം. അപ്പോൾ അത് നമ്മളിത് ആസിഡിലോട്ടിട്ടു. ആസിഡിലിട്ടപ്പോൾ കണ്ടോ വീണ്ടും ഇങ്ങനെ അതിനകത്ത് അഴുക്കുകളെല്ലാം പൊകഞ്ഞു പോയി. ഇപ്പോൾ ഓൾറെഡി ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ക്ലീൻ ആയിട്ടുണ്ട്. അതിനകത്ത് അഴുക്കുകളെല്ലാം കണ്ടോ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അപ്പം ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഇപ്പം അതിനകത്ത് ചെളിയെല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഇത് ഇതിപ്പം നമ്മൾ കനൽ കെടുത്തുന്നതാണ് കേട്ടോ. നമ്മൾ പിടിപ്പിച്ചത് അത് വെള്ളം ഒഴിച്ച് കെടുത്തി. അതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇനി നമ്മൾ ഈ ഗോൾഡ് നമ്മൾ ഈ പാദസരം നമുക്ക് ചെളിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ സോപ്പും കാ ഇല്ലായിരുന്നു നമ്മുടെ കയ്യിൽ, തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. ആക്ച്വലി സോപ്പും പതയിലാണ് ഇത് ക്ലീൻ ആക്കുന്നത്. അപ്പോൾ നമ്മുടെ എനിക്ക് നോക്കിയപ്പം സോപ്പും കാ തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഷാമ്പൂ ഇട്ടാണ് ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നത്. ഈ ബ്രഷ് വെച്ചിട്ട് നമ്മൾ ഷാമ്പൂ ഇട്ടിട്ട് ഇപ്പോൾ ഒന്നും കൂടെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കും. അതിന് ശേഷം വീണ്ടും പ്രോസസ്സുണ്ട്, പിന്നെ മിനുക്കണം. അപ്പോഴാണത് ഫുൾ ഒരു ഫിനിഷിങ്ങിലോട്ട് വരുന്നത്. ഇതെല്ലാം നമ്മൾ മാനുവലി തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സമയമെടുത്തു. തീ പിടിപ്പിച്ചിട്ട് ഇത് കാച്ചി അതുപോലെ തന്നെ ബ്രഷ് ചെയ്തു. അപ്പോൾ ഇതിനെല്ലാം പുറകെ കുട്ടികൾ നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ദേ ഇവർ ഈ പതയിൽ കളിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇത് കുറേ നേരം ഇങ്ങനെ ബ്രഷ് ചെയ്ത് കഴിയുമ്പോഴത്തേനും അതിനിടയിലുള്ള അഴുക്കുകളെല്ലാം കംപ്ലീറ്റ് പോകും. അങ്ങനെ ഇത് ബ്രഷ് ചെയ്തെടുക്കുന്നതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇത് രണ്ടുപേരും കൂടെ പിടിച്ചിട്ട് തടിയിൽ വെച്ചിട്ട് ബ്രഷ് ചെയ്യാം. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കണതുകൊണ്ട് ഞാനിപ്പം അമ്മയുടെ അടുത്ത് കയ്യിൽ വെച്ച് തന്നെ ബ്രഷ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് തടിയിൽ വെച്ചിട്ട് രണ്ട് പേര് അപ്പുറേ ഇപ്പുറേയും പിടിച്ചിട്ട് വലിച്ചു പിടിച്ചിട്ട് ബ്രഷ് ചെയ്യാം. അങ്ങനെയാണ് ശരിക്കുള്ള പ്രോസസ്സ്. ഇപ്പം ഒരാൾ പിടിക്കാനില്ല കണ്ടോ, ഇതുപോലെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പം ഇവരിപ്പോൾ കയ്യിൽ പിടിച്ച് ചെയ്യുവാണേ. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്താലാണ് ഒന്നുകൂടെ നീറ്റായിട്ട് വൃത്തിയായിട്ട് നല്ല രീതിയിൽ കഴുകി പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഇപ്പോൾ കയ്യിൽ വെച്ചിട്ടിപ്പം പറ്റുന്ന പോലെ അമ്മയുടെ അടുത്ത് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഇപ്പം മാളും അമ്മുവും കൂടെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുമായിരുന്നു.
അപ്പോൾ ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് സോപ്പ് കായാണ് ഏറ്റവും ബെറ്റർ. അതാണ് ശരിക്കും പറഞ്ഞാൽ സ്വർണം ഇത് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. ഇനി അതില്ലെങ്കിൽ നമ്മൾ ഷാമ്പു എന്തെങ്കിലും പതപ്പിക്കണമല്ലോ എന്ന് ഓർത്ത് ഷാമ്പു ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. ഇനി അമ്മയുടെ അനിയത്തി ഒരുപാട് മുപ്പത് വർഷമായിട്ട് സ്വർണം പണിയുന്ന ആളാണ് കേട്ടോ. അമ്മയുടെ അനിയത്തി മാരീഡ് അല്ല, പുള്ളിക്കാരിയുടെ പാഷൻ തന്നെ സ്വർണ്ണപ്പണിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്വർണ്ണപ്പണി ഇപ്പോഴും ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അറിയാവുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പുള്ളിക്കാരി ഇപ്പോഴും സ്വർണം പണിത് ജ്വല്ലറിലോട്ട് സ്വർണ്ണ ഉരുപ്പടികൾ പണിത് കൊടുക്കുന്ന ആളാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ഒരു ജനറേഷൻ, ഇനി വരുന്ന ജനറേഷൻ എത്ര പേര് സ്വർണ്ണപ്പണിയിലോട്ട് വരും എന്നുള്ളത് തന്നെ വളരെ കൗണ്ട് കുറവായിരിക്കും. ഇനി ഉണ്ടോയെന്ന് തന്നെ അറിയില്ല, കാരണം എല്ലാവരും മറ്റു പല ജോലി മേഖലയിലോട്ടും പോയി കഴിഞ്ഞു. ഇപ്പം സ്വർണ്ണപ്പണിക്കാരെന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ കുലത്തൊഴിൽ ചെയ്യുന്ന എത്ര പേരുണ്ടെന്ന് എണ്ണി നോക്കിയാൽ അറിയാം. ഇപ്പോൾ ഒരു എയ്റ്റീസ് നയൻറ്റീസിലുള്ളവർക്ക് ഇപ്പം ഇതെന്താണെന്നെങ്കിലും പറയാൻ പറ്റും. അതായത് അറ്റ്ലീസ്റ്റ് ഒരു ഇതിൻ്റെ ടൂൾസും കാര്യങ്ങളും എങ്കിലും അറിയാൻ പറ്റും. പക്ഷേ ഇപ്പം ടു കെ കിഡ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ സ്വർണ്ണപ്പണി എന്താണെന്നോ നമ്മുടെ ആളുകൾ എന്താണോ ചെയ്തുകൊണ്ടിരുന്നതിനെ പറ്റി പോലും ഒന്നും അറിയാത്തൊരു ജനറേഷനാണ് ഇനി വരുന്നത്. കാരണം ഇവരിത് കണ്ടിട്ടില്ല, കാരണം ഇത് ചെയ്യുന്നത് കണ്ടിട്ടില്ല, ഈ ഈ ടൂൾസ് അറിയത്തില്ല, ഇതിനെപ്പറ്റി യാതൊന്നും അറിയാത്തൊരു ജനറേഷനാണ് ഇപ്പോൾ ഉള്ള കുട്ടികൾ. ഇപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സ്വർണ്ണത്തൊഴിൽ പഠിക്കാതിരുന്നതെന്നല്ലേ. ഈ സ്വർണ്ണത്തൊഴിൽ ചെയ്യുന്നവർക്ക് വേണ്ട രീതിയിലുള്ള വേതനം കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തന്നെ പുതിയ തലമുറയിലുള്ള ആരും ഇതിലോട്ട് കടന്നു വരാത്തത്. ഇപ്പോൾ തന്നെ നമ്മൾ ഓർക്കുമ്പം പണിക്കൂലി പണിക്കൂലി എന്ന് പറഞ്ഞ് ജുവലറീസൊക്കെ വാങ്ങുന്നു. പക്ഷേ ഇതിൻ്റെ എത്ര പെർസെൻറ്റ് വളരെ കുറവാണ് ഒരു പണിക്കാരൻ്റെ കയ്യിൽ കിട്ടുന്നത്. എന്നാൽ അതിൻ്റെ എഫേർട്ട് വളരെ കൂടുതലാണല്ലേ. ഇപ്പോൾ ക്രിയേറ്റീവായിട്ടൊരു ചെയിൻ ഉണ്ടാക്കണമെങ്കിൽ മാന്യൽ മാൻ പവർ ഉപയോഗിച്ചൊരു ചെയിൻ ഉണ്ടാക്കണമെങ്കിൽ ക്രിയേറ്റീവായിട്ട് സ്വർണ്ണപ്പണിക്കാരനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ. ഒരു മിഷനറീസിനും ഒരു ഔട്ട് ഒരു എന്താ പറയുക, നമുക്കൊരു ഡിസൈൻ വേണമെന്ന് പറഞ്ഞ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. ഇപ്പോൾ കസ്റ്റമൈസ് ചെയ്ത ഒരു ഓർണമെൻറ്റ്സ് ഉണ്ടാക്കണമെങ്കിൽ ഒരു സ്വർണ്ണപ്പണിക്കാരൻ എന്തായാലും പണിതെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ അവിടെയാണ് ശരിക്കും പറഞ്ഞാൽ സ്വർണ്ണപ്പണിക്കാരൻ എന്നുള്ള ഒരു ക്രിയേറ്റീവായിട്ട് ഒരാളുടെ വാല്യൂ ഉണ്ടാവുന്നത്. ഇപ്പം എല്ലാം മെഷീൻ വർക്ക് മെഷീൻ വർക്ക്സാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ ചെയിൻസൊക്കെ ലോങ് ലാസ്റ്റിംഗ് അല്ല, എല്ലാം പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകുന്ന രീതിയിലാണ്. ഇപ്പോൾ ഇതുപോലത്തെ ബോംബെ ചെയിൻ, അതുപോലെ തന്നെ താര ചെയിൻ, എന്താ പറയുക, കയറ് ചെയിൻ, ഇങ്ങനത്തെ ചെയിൻസൊക്കെ ഇപ്പോൾ ലാസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ കൈപ്പണി പണിയുന്ന ചെയിനുകളൊക്കെ കൂടുതലും ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മെഷീൻ ചെയിൻസൊക്കെ ഞാൻ പറയാം ഒരു വർഷമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇട്ടെങ്കിൽ അത്ര ആയി, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോയിട്ട് നമ്മൾ വീണ്ടും മാറിയെടുക്കും. നമ്മൾ ചെയിനെല്ലാം കഴുകി വൃത്തിയായതിനു ശേഷം പിന്നെ നമ്മൾ മിനുക്കുവാണ് ചെയ്യുന്നത്. ഇത് മാനുവലി നമ്മൾ ചെയിൻ ഒന്ന് കട്ടിങ് കൊടുത്ത പോർഷൻസൊക്കെ ഒന്ന് മിനുക്കി എടുക്കുവാണ്. ഇതിന് മിനുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാനുവലി മിനുക്കുമ്പോൾ നമ്മുടെ ആ ചെയിൻ ഇച്ചിരി കൂടെ തിളക്കമൊക്കെ കൂടുതൽ കിട്ടാനും ഒരു പുതുമ കിട്ടാനും ഒക്കെ ഒന്ന് പുതിയതാക്കിയതുപോലെ ഒരു എഫക്റ്റാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് ചെയിൻ പണിത ഉടനെ നമുക്ക് ഇതുപോലെ മെഷീൻ വെച്ചിട്ട് ചെയിൻ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ചെറിയ രീതിയിൽ ചെയിൻ കട്ട് ചെയ്താൽ ചെയിൻ നല്ല കട്ടിങ് വരുന്നിടത്തൊരു ഗ്ലേസിങ് കിട്ടാനും ചെയിൻ നല്ല എന്താ പറയുക നല്ല തിളക്കത്തിൽ നിൽക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അത് മെഷീൻ കട്ടിങ് ആണ് കേട്ടോ അത്.
അപ്പോൾ ഇങ്ങനെ നമ്മൾ മിനുക്കി കഴിയുമ്പോൾ നല്ലൊരു എന്താ പറയുക, ചെയിൻ അങ്ങോട്ട് പുതിയതായതുപോലെ ഒരു പുതിയതായിട്ട് പണിതെടുത്ത ഒരു ഫീല് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ മിനുക്കി ഞങ്ങൾ കുറച്ച് നേരം ഒരാൾ അപ്പുറത്ത് പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചാണ് മിനുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ മിനുക്കുന്ന ആ ടൂള് കണ്ടില്ലേ, ഒരു ഷാർപ്പായിട്ടിരിക്കുന്നൊരു ടൂളാണ്. അത് നല്ല തിളക്കമാണ് അതിന്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളിങ്ങനെ ചെയിൻ ഇങ്ങനെ മിനുക്കി കൊടുക്കുവാണ്. അത് തിരിച്ച് മറിച്ച് നമ്മൾ രാഗണം, രാഗുക എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ മിനുക്കി ക്ലീനാക്കി എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ചെയിൻ നല്ലൊരു പുതിയതുപോലെ ഇരിക്കും. പിന്നീട് നമുക്ക് ഒന്നും കൂടെ കളർ എടുക്കാം. ഗോൾഡ് കളർ എടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല ഫിനിഷിങ് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് കളർ എടുക്കുന്നില്ല, ഇപ്പോൾ ഇങ്ങനെ വരെ കാച്ചി മിനുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇപ്പോൾ എൻ്റെ ഗോൾഡ് പാദസരം നിങ്ങൾ കണ്ടല്ലോ അല്ലേ, നമ്മൾ കൊണ്ടുവന്ന പോലെ അല്ല ഇരിക്കുന്നത്. അതിനിടയിലെ അഴുക്കുകളെല്ലാം പോയി നല്ല നീറ്റ് ആൻഡ് ക്ലീനായി. അപ്പോൾ തന്നെ നല്ലൊരു പുതിയതുപോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇത് കളറും കൂടെ എടുത്താൽ ഒന്നും കൂടെ ഗോൾഡ് കളറും കൂടെ എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ല പുത്തനായിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഗോൾഡ് റിലേറ്റഡ് വീഡിയോസൊക്കെ നമുക്ക് നമ്മുടെ ചാനലിൽ കൂടെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഗോൾഡ് ക്ലീൻ ചെയ്ത് മിനുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്, അറിയാത്തവർക്കും കാണാത്തവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ കുറേ പേര് ഇതിൻ്റെ വീഡിയോ നേരത്തെ ഒരു ഷോ നമ്മൾ ഒരു ഫേസ്ബുക്കിലിട്ട പോസ്റ്റിൽ കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചത് പഠിപ്പിച്ചു തരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അനിയത്തി ഇപ്പോൾ പഠിപ്പിക്കാനുള്ളൊരു സാഹചര്യം നമുക്കില്ല. പുള്ളിക്കാരിക്ക് ഡെയിലി ഇതുണ്ട്. അപ്പോൾ സ്വർണം പണിയുന്നതായതുകൊണ്ട് തിരക്കാണ്. അപ്പോൾ അതൊക്കെ ചോദിച്ച് കുറേ പേര് എൻക്വയറി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെ വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര അതിശയമാണ് കേട്ടോ. ഇതെങ്ങനെ ഇങ്ങനെ സ്വർണം പണിത് ഉരുപ്പിടിയാക്കി എടുക്കുന്നതെന്ന് ഇപ്പോഴും ഒരു അതിശയത്തിൽ തന്നെ ഞാനും കാണുന്നത്. കാരണം നമ്മൾ കുഞ്ഞിലെ വെള്ളി ചെയിനൊക്കെ പണിതിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ കണക്കും കാര്യങ്ങളുമൊക്കെ കൃത്യമായിരിക്കണം. തൂക്കമൊക്കെ നോക്കി കറക്റ്റായിട്ട് ഇത് പണിതെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു ലെവലിലോട്ട് നമുക്ക് ഉരുപ്പിടിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കിതെപ്പോഴും ഒരു അതിശയമാണ് കേട്ടോ. ഇത് അമ്മയുടെ അനിയത്തി ചെയ്യുമ്പോഴൊക്കെ ഈ ഒരു മാല പണിത് തരുമ്പോഴോ അല്ലെങ്കിൽ ചെയിൻ പണിയുമ്പോഴൊക്കെ ഭയങ്കര അതിശയമാണ്, ഇതെങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളത്. എന്തായാലും വളരെ പേഷ്യൻസ് വേണ്ട ഒരു ജോലിയാണിത് കേട്ടോ. വളരെ കെയർഫുള്ളായിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ ചെയിൻ പൊട്ടി പോവുകയൊക്കെ ചെയ്താലും വീണ്ടും അത് കറക്റ്റ് ചെയ്ത് പണിയണം. എന്തായാലും ഇന്ന് കാണുന്ന ഒരുപാട് പുതിയ ആൻറ്റിക് മാലകളും കാര്യങ്ങളും എല്ലാം നമ്മുടെ സ്വർണ്ണപ്പണിക്കാരുടെ ക്രിയേഷനിൽ വന്ന ചെയിനുകളൊക്കെയാണല്ലേ. അതൊക്കെ ഓർക്കുമ്പോൾ ഇപ്പോൾ ഒരു അഭിമാനമുണ്ട്. പണ്ട് കാലത്തുള്ള മാലകളൊക്കെ ഇന്നും ആൻറ്റിക് കളക്ഷൻസായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് ഒരുപാട് മാനുവലി ഉണ്ടാക്കുന്ന ചെയിൻസുകൾ. അപ്പോൾ അതൊക്കെ ഒരു സ്വർണ്ണപ്പണിക്കാരൻ്റെ ക്രിയേറ്റിവിറ്റിയാണല്ലേ. എത്രയൊക്കെ കുത്തക മുതലാളികൾ വന്നാലും സ്വർണ്ണപ്പണിക്കാരുടെ ഒരു എന്താ പറയുക, അവരുടെ ക്രിയേഷനും അവരുടെ വാല്യൂവും അതെന്നും അങ്ങനെ തന്നെ ഉണ്ടാവും അല്ലേ. ഒരു മെയിൻ്റനൻസിനായാലും ഗോൾഡിൻ്റെ മെയിൻ്റനൻസിന് ഒരു സ്വർണ്ണപ്പണിക്കാരൻ വേണം, അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് ഒരു ഓർണമെൻറ്റ്സ് ഉണ്ടാക്കണമെങ്കിൽ ഒരു സ്വർണ്ണപ്പണിക്കാരൻ വേണം. പക്ഷേ ഇവരുടെ ഒരു ഇവർക്ക് കൊടുക്കുന്ന പണിക്കൂലിയിൽ ആണ് മാറ്റം വരാത്തത്. നമ്മൾ ജ്വല്ലറിയിൽ നിന്നൊരു ഓർണമെൻറ്റ്സ് വാങ്ങിക്കുമ്പോൾ അറിയാം അതിൻ്റെ പണിക്കൂലി പെർസെൻറ്റ് എത്ര വെച്ചാണ് വാങ്ങുന്നതെന്ന്. ആക്ച്വലി ഗോൾഡിൻ്റെ വില കഴിഞ്ഞാൽ പിന്നെ ക്യാഷ് എക്സ്ട്രാ മേടിക്കാൻ പറ്റുന്നത് പണിക്കൂലി, പണിക്കുറവ് ഇതിലൊക്കെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ശതമാനം പോലും അത് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ തലമുറയിലെ ആളുകൾ ഈ ഒരു മേഖലയിലോട്ട് കടന്നു വരാത്തത് ഇതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു എങ്ങനെയാണ് ക്ലീനിങ് പ്രോസസ്സൊക്കെ. അപ്പോൾ ഇത്രയും ഒരു എന്താ പറയുക, ഒരു നാല് മണിക്കൂറത്തെ പ്രോസസ്സിലാണ് നമ്മൾ ഈ ചെയിനൊന്ന് ക്ലീൻ ആക്കി എടുത്തത് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ, ഇതുപോലത്തെ വീഡിയോസൊക്കെ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.